Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, രാഷ്ട്രപതി ഭവനില് നമ്മുടെ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത പുതിയ ലൈബ്രറി ഏത് എന്നുള്ളതാണ്. അപ്പൊ രാഷ്ട്രപതി ഭവനില് ഒരു പുതിയ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യണ്ടായി. അത് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ദ്രൗപദി മുർമു ആണ് അല്ലെ. അപ്പൊ ആ ലൈബ്രറിക്ക് നൽകിയിരിക്കുന്ന പേര് എന്താണ്? ഗ്രന്ഥ കുടീർ എന്നാണ്. എന്താണ് അതിന്റെ പേര്? ഗ്രന്ഥ കുടീർ എന്നാണ് അതിന്റെ പേര്. അപ്പൊ നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്ത പുതിയ ലൈബ്രറിയുടെ പേര് ഗ്രന്ഥ കുടീർ എന്നാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ശ്വാസകോശത്തിലൂടെ ശരീരത്തിലെത്തിക്കാവുന്ന, ശ്വാസകോശത്തിലൂടെ എവിടെ എത്തിക്കാൻ പറ്റുന്ന, ശരീരത്തിൽ എത്തിക്കാൻ പറ്റുന്ന എന്താണ്? ഇൻസുലിൻ ഏതാണ്? ഏതാണ്? ഇൻസുലിൻ. ഇന്ത്യയിൽ ആദ്യമായി ശ്വാസകോശത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിന്റെ പേര് ഇതാണ്, Afrezza. AFREZZA, Afrezza. ഇന്ത്യയിൽ ആദ്യമായി ശ്വാസകോശത്തിലൂടെ ശരീരത്തിൽ എത്തിക്കാവുന്ന ഇൻസുലിൻ ഏതാണ്? അഫ്രസയാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് എവിടെയാണ്? ആറ്റുകാൽ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം എവിടെയാണ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്? ആറ്റുകാലിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണകി ശില്പം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത് ആറ്റുകാലാണ്. ഇനി രാജ്യത്ത് ആദ്യമായി, ഇന്ത്യയിൽ തന്നെ ആദ്യമായി സ്ത്രീകൾക്കായി വെൽനെസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? സ്ത്രീകൾക്കായി വെൽനെസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. രാജ്യത്താദ്യമായി സ്ത്രീകൾക്കായി വെൽനെസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അടുത്തത്, നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് എന്താണ്? എന്താണ് അതിന്റെ പുതിയ പേര്? VB VBG RAM G, VBG RAM G എന്നാണ്. അപ്പോ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര് VBG RAM G എന്നാണ്. എന്താണ് VB എന്താ? Viksit Bharat Guarantee for Rozgar and Ajeevika Mission. Ajeevika Mission. ഇപ്പൊ എഴുതാൻ വേണമെങ്കിൽ വികസിത ഭാരത, എന്താണ് Viksit Bharat, Viksit Bharat Guarantee for, Viksit Bharat Guarantee for Rozgar and Ajeevika Mission, Ajeevika Mission എന്നതാണ്. ആജീവിക മിഷൻ, ജി എന്താ last? Gramin. Ajeevika Mission Gramin. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin, VBG RAM G എന്നതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതിയ പേര്. 2009-ലായിരുന്നു ആരുടെ പേര് നൽകിയിരുന്നത്? മഹാത്മാഗാന്ധിയുടെ പേര് നൽകിയിരുന്നത് അല്ലെ? ഇപ്പോ ഒരു വർഷത്തില് 100 തൊഴിൽ ദിനങ്ങളാണ് പറഞ്ഞിരുന്നത്. അത് 125ആയിട്ട്, 100 എന്നുള്ളത് 125ആയിട്ട് വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോ ഇത്രയാണ് നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര്. ഇനി അടുത്തത് ഇന്ത്യയുടെ മൈക്കൽ ആഞ്ചലോ. ആരാണ്? ഇന്ത്യയുടെ മൈക്കൽ ആഞ്ചലോ. ഇന്ത്യയുടെ മൈക്കൽ ആഞ്ചലോ എന്ന് വിശേഷിപ്പിക്കുന്ന ശില്പി അന്തരിച്ചു. ആരാണ് അദ്ദേഹം? ഇന്ത്യയുടെ മൈക്കൽ ആഞ്ചലോ എന്ന് വിശേഷിപ്പിച്ച ശില്പി ആരാണ്? ശില്പി റാം സുതർ ആണ്. ശില്പിയുടെ പേരെന്താണ്? ശില്പി റാം സുതർ. റാം സുതർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം അന്തരിക്കുകയാണ്. അദ്ദേഹത്തിന് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് ഇന്ത്യയുടെ മൈക്കൽ ആഞ്ചലോ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ ഏകതാ പ്രതിമ ഏതാണ്? ഏകതാ പ്രതിമ, സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി, ഏകതാ പ്രതിമ, ഏകതാ പ്രതിമ. അതുപോലെ തന്നെ പാർലമെന്റ് വളപ്പില് ധ്യാനനിരതനായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ, ഛത്രപതി ശിവജിയുടെ കുതിര സവാരി പ്രതിമ, ശിവജിയുടെ കുതിര സവാരി പ്രതിമ, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ എന്താ പറയാ ഫേമസ് ആയിട്ടുള്ള ശില്പങ്ങളാണ്. പിന്നെ 77 അടി ഉയരമുള്ള ഗോവയില് ശ്രീരാമന്റെ പ്രതിമ, ഇതൊക്കെ ആരുടെയാണ്? നമ്മുടെ ശില്പി റാം സുധറിന്റെ ആണ്. അദ്ദേഹത്തെ ഇന്ത്യയുടെ മൈക്കൽ ആഞ്ചലോ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വിശേഷിപ്പിച്ചത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയാണ്.
ഇനി റഷ്യയിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്ന ആണവ അന്തർവാഹിനി, റഷ്യയിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്ന ആണവ അന്തർവാഹിനി ഏതു പേരിലാണ് ഇന്ത്യ 2028-ൽ കമ്മീഷൻ ചെയ്യുന്നത്? റഷ്യയിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്ന ആണവ അന്തർവാഹിനി ഏത് പേരിലാണ് ഇന്ത്യ 2028-ല് കമ്മീഷൻ ചെയ്യുന്നത്? INS Chakra 3 എന്ന പേരിലാണ്. INS Chakra 3 എന്ന പേരിലാണ്. റഷ്യയിൽ നിന്ന് പാട്ടത്തിനെടുക്കുന്ന ആണവ അന്തർവാഹിനി ഏതു പേരിലാണ് ഇന്ത്യ 2028-ൽ കമ്മീഷൻ ചെയ്യുന്നത്? INS Chakra 3 എന്ന പേരിലാണ്. അടുത്തത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ആയിരുന്ന ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ താഴെയിറക്കാൻ കാരണമായ ബഹുജന പ്രക്ഷോഭം നയിച്ച യുവ നേതാവ് അന്തരിച്ചു. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ പേര് ഷരീഫ് ഉസ്മാൻ ഹാദി എന്നാണ്. ഷരീഫ് ഉസ്മാൻ ഹാദി, ഷരീഫ് ഉസ്മാൻ ഹാദി, ഷരീഫ് ഉസ്മാൻ ഹാദി എന്ന യുവ നേതാവാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ താഴെയിറക്കാൻ കാരണമായ ബഹുജന പ്രക്ഷോഭം നയിച്ചത്. അടുത്തിടെ ഗോവയിൽ നീറ്റിലിറക്കിയ ഇന്ത്യൻ തീരരക്ഷാസേനയുടെ അത്യാധുനിക കപ്പൽ ഏതാണ്? ICGS അമൂല്യ. ICGS അമൂല്യ. അടുത്തിടെ ഗോവയിൽ നീറ്റിലിറക്കിയ ഇന്ത്യൻ തീരരക്ഷാസേനയുടെ അത്യാധുനിക കപ്പലാണ് ICGS അമൂല്യ. അടുത്തിടെ ഗോവയിൽ നീറ്റിലിറക്കിയ ഇന്ത്യൻ തീരരക്ഷാസേനയുടെ അത്യാധുനിക കപ്പലാണ് ICGS അമൂല്യ. ഇനി കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയിൽ മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം നേടിയത്? സുവർണ ചകോരം നേടിയത്, സുവർണ ചകോരം നേടിയത് ഏതാണ്? Seasons to strangers. എന്താണ്? Seasons, Seasons to Strangers, Strangers ട്ടോ. Seasons to Strangers, Seasons to Strangers IFFKയുടെ മികച്ച സിനിമയ്ക്കുള്ള സുവർണ ചകോരം നേടിയത്. ഇനി അടുത്തത് അമേരിക്കയിലെ മറിയം വെബ്സ്റ്റേഴ്സ് നിഘണ്ടുവിൽ, അമേരിക്കയിലെ മറിയം വെബ്സ്റ്റേഴ്സ് നിഘണ്ടു, അമേരിക്കയിലെ മറിയം വെബ്സ്റ്റേഴ്സ് നിഘണ്ടുവിന്റെ 2025-ലെ വാക്കായി തെരഞ്ഞെടുത്തത് ഏതിനെ? സ്ലോപ്പ്. ഏതാണ്? സ്ലോപ്പ്. അമേരിക്കയിലെ മറിയം വെബ്സ്റ്റേഴ്സ് നിഘണ്ടുവിന്റെ 2025-ലെ വാക്കായി തെരഞ്ഞെടുത്തത് ഏതിനെയാണ്? സ്ലോപ്പിനെയാണ്. ഏത് ഏഷ്യൻ രാജ്യത്താണ് 2026 ജാനുവരി മാസം മുതൽ പ്രസവ പൂർവ്വ ചികിത്സ, പ്രസവം, പ്രസവാനന്തര ശുശ്രൂഷ എന്നിവയടക്കമുള്ള ചെലവുകൾ സർക്കാർ വഹിക്കുന്നത്? ഏത് രാജ്യത്തറിയോ നിങ്ങൾക്ക്? ചൈനയിലാണ്. ഏത് ഏഷ്യൻ രാജ്യത്താണ് 2026 ജാനുവരി മുതൽ, 2026 ജാനുവരി മുതൽ പ്രസവ പൂർവ്വ ചികിത്സ, പ്രസവം, പ്രസവാനന്തര ശുശ്രൂഷ തുടങ്ങിയവ സർക്കാർ ചെലവ് വഹിക്കുന്നത്? ആരാണ്? ചൈന. ഇനി 2025-ലെ ഫിഫ the best പുരസ്കാരം, ഫിഫ the best പുരസ്കാരം, ഫിഫ the best പുരസ്കാരം അത് ഏത് പുരുഷ കാറ്റഗറിയിൽ ആരാ നേടിയത്? പുരുഷന്മാരിൽ ആരാ നേടിയത്? ഫിഫ the best പുരസ്കാരം നേടിയത് ഒസുമാനെ ഡെംബലെ, ഒസുമാനെ ഡെംബലെ, ഒസുമാനെ ഡെംബലെ, ഫ്രഞ്ച് കേട്ടോ. ഒസുമാനെ ഡെംബലെ 2025-ല് ഫ്രഞ്ച് ക്ലബ്ബ്. 2025-ലെ ഫിഫ the best പുരുഷ പുരസ്കാരം നേടിയത് ഒസുമാനെ ഡെംബലെ, ഒസുമാനെ ഡെംബലെയാണ് കേട്ടോ. ഇനി ഇത് തന്നെ വനിതാ വിഭാഗമാണ് ചോദിക്കണേച്ചോ. വനിതാ വിഭാഗം ആരാണ്? എയ്റ്റാന, എയ്റ്റാന, എയ്റ്റാന ബോൺമാറ്റി, എയ്റ്റാന ബോൺമാറ്റി. വനിതയാണെങ്കിൽ എയ്റ്റാന ബോൺമാറ്റി അല്ലെ? ബാഴ്സലോണയുടെ എയ്റ്റാന ബോൺമാറ്റി വനിത, ബാഴ്സലോണയുടെ. 2025-ലെ ഫിഫ the best പുരുഷൻ ഒസുമാനെ ഡെംബലെ, 2025-ലെ ഫിഫ the best Vanitha എയ്റ്റാനെ ബോൺമാറ്റി. ഇനി അടുത്തത് പശ്ചിമഘട്ട വനമേഖലയിൽ കാണപ്പെടുന്ന ഗോത്രവർഗക്കാർ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നതുമായ ആരോഗ്യപ്പച്ച, ഏതാണ്? ആരോഗ്യപ്പച്ച ലോകത്തിന് പരിചയപ്പെടുത്തിയ സസ്യശാസ്ത്രജ്ഞൻ ഈയിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ പി പുഷ്പാംഗദൻ എന്നാണ്. Doctor P Pushpangadan, doctor P Pushpangadan വളരെ ഇമ്പോർട്ടന്റ് ആണ്. പശ്ചിമഘട്ട വനമേഖലയിൽ കാണപ്പെടുന്നതും ഗോത്രവർഗക്കാർ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നതുമായ ആരോഗ്യപ്പച്ച ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സസ്യശാസ്ത്രജ്ഞൻ ഈയിടെ അന്തരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ പി പുഷ്പാംഗദൻ എന്നാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് കറണ്ട് അഫയേഴ്സ്. അടുത്ത നമുക്ക് കുറച്ച് മാത്സ് ഒക്കെ അടുത്ത ഒരു ദിവസം നമ്മൾ മാക്സിമം 2 മാത്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 100 ദിവസം കൊണ്ട് മാത്സ് നമ്മുടെ ഇങ്ങനെ കംപ്ലീറ്റഡ് ആവും. അപ്പൊ എല്ലാവരും അറിയാത്ത ക്വസ്റ്റ്യൻസ് എഴുതിയെടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.